ഡാവിഞ്ചി സുരേഷിനെ ഞാൻ മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ശില്പകലയിലൂടെ സ്വന്തം മനസ്സിലുള്ളതൊക്കെ ലോകത്തെ അറിയിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. എത്ര മാധ്യമങ്ങളിലായപ്പോൾ ഞാൻ അന്നെടുക്കുമ്പോൾ 45-ാമത്തെ മാധ്യമമായിരുന്നു.
94ആയി.
94, 100 ലക്ഷ്യം.
ആറെണ്ണം കൂടിയും ചെയ്താൽ 100 എണ്ണാവും.
ദുരന്തങ്ങളാവട്ടെ, പൊളിറ്റിക്കൽ പ്രശ്നങ്ങളാവട്ടെ, ന്യൂസ് വർത്തിയായിട്ടുള്ള സംഭവങ്ങളെല്ലാം ശില്പകലയിലൂടെയാണ് ഡാവിഞ്ചി നമ്മളെ കാണിച്ചു തരുന്നത്. സ്വന്തം വീട് തന്നെ ഒരു വലിയ ശില്പമാണ്. ഇതിൻ്റെ ഗേറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ കഥകളി രൂപം. ഇതിപ്പോൾ എത്ര നാളായി ഉണ്ടാക്കിയിട്ട്?
ഒരു 2-3 മാസമായിട്ടുള്ളൂ. വീട് 15 വർഷമായി. അപ്പം അന്ന് വീട് പണിയുന്ന സമയത്ത് മനസ്സിലുള്ളൊരു രൂപമാണത്.
രൂപമായിരുന്നു വീടിൻ്റെ പേര് വൃന്ദാവനം എന്നിട്ടു.
ഇപ്പോൾ ഇത് നമ്മളുണ്ടാക്കുന്ന തന്നെ കുറേ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ശില്പം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. Let's go inside. ഇതാണ്, ഇതിന് ശില്പം തന്നെയല്ലേ പറയാതോ?
ഗൂഗിൾ മാപ്പ് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു ചിത്രമുണ്ടല്ലോ, ആ ചിത്രത്തെ നമ്മളൊരു ശില്പമായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം, മിനിയേച്ചറായിട്ട് കണക്കാക്കാം. ശരിക്ക്
ഞാൻ ഇത് പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെല്ലാവരും വേദനയോടെ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന വയനാട്ടിലെ ഉരുൾപൊട്ടലുണ്ടായ ഭൂമിയുടെ ദൃശ്യമാണ്. ഒരു ശില്പി അയാളുടെ മനസ്സിലുള്ള വിഷമങ്ങൾ വെളിവാക്കുന്നു. ഇപ്പം ഞങ്ങളൊക്കെ പോസ്റ്റ് ഇട്ടോ എഴുതിയോ ഒക്കെ വെളിവാക്കും.
നമ്മൾ ഒരു ഉള്ളിലുള്ള ആശയങ്ങൾ, സമൂഹത്തിനോട് പറയാനുള്ള ഒരു ആശയങ്ങൾ നമ്മൾ ചിലപ്പോൾ ഇത്തരം ചിത്രങ്ങളായിട്ടോ ശില്പങ്ങളായിട്ടോ ഒക്കെ ആയിരിക്കാം നമ്മൾ പ്രതികരിക്കുന്നത്.
അപ്പോൾ ഇതിങ്ങനെ റിക്രിയേറ്റ് ചെയ്യുമ്പോൾ മറ്റുള്ളവരതിനെ മോശമായി പറയുന്നു, അങ്ങനെയൊക്കെ
അല്ല, ഈ ഒരു ചിത്രം ഉണ്ടാക്കുന്നത് കൊണ്ട് നമ്മളൊരു ഗുണമാവുന്ന രീതിയിലല്ല. ഇതിപ്പോൾ വയനാട്ടിലെ ദുരിതങ്ങൾ അനുഭവിച്ച് ഒരുപാട് പേർ അവരുടേതായ രീതിയിൽ അവർ സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്. അത്തരത്തിൽ എന്നെ കൊണ്ടാവുന്നത് മറ്റ് സംഘടനകൾ മുഖേനയൊക്കെ സാധനങ്ങളായിട്ടും അല്ലെങ്കിൽ പൈസയായിട്ടൊക്കെ നമ്മൾ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്.
ഫസ്റ്റ് സ്റ്റേജിൽ ആക്റ്റീവായിട്ട് സുരേഷും ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലാണ്.
യെസ്, തീർച്ചയായിട്ടും. മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന വലിയൊരു ദുരന്തം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. വെള്ളരിമലയിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള ഈ ഒരു ഉരുൾപൊട്ടൽ ഈ ഭാഗത്തുനിന്ന് തുടങ്ങി പിന്നെ നമ്മൾ ഈ സ്കൂൾ കെട്ടിടങ്ങൾ ഈ കാണുന്നതാണ്. ശരിക്കും ഈ സ്കൂൾ കെട്ടിടങ്ങൾ ഉള്ളത് കൊണ്ടായിരുന്നു ഈ ടൗണിനെ നശിപ്പിക്കാതെ ഇതിങ്ങനെ വഴിമാറി സഞ്ചരിച്ചത്. ശരിക്കും നമുക്കിത് കാണുമ്പോഴാണ് അത് മനസ്സിലാകുന്നത്. ചൂരൽമലയുടെ സൈഡിൽ കൂടെ ഒരു എസ് പോലെ വളഞ്ഞൊഴുകുന്ന ഒരു പ്രദേശമാണത്. ഇതൊരു പുഴയായിരുന്നു. ഈ സൈഡിൽ കൂടെയാണ് ഈ പുഴ പോയിരുന്നത്. പക്ഷേ ഇവിടെ ഈ സ്കൂൾ ഗ്രൗണ്ടായിരുന്നു ശരിക്കും. ഈ ഗ്രൗണ്ട് മൊത്തം എടുത്തു പോയിട്ടാണ് ഇതിലൂടെ തന്നെയാണ് ഒഴുകിപ്പോയിട്ടുള്ളത്. തേയിലത്തോട്ടവും കാപ്പിത്തോട്ടം അടങ്ങുന്ന ഈ ഒരു കൃഷി ഇത്രയും ഉണ്ടായിരുന്നു. അതെല്ലാനും എടുത്തു കൊണ്ടുപോയി. ഞാനിത് ഈ സ്ഥലങ്ങളൊന്നും നേരിട്ട് കണ്ടിട്ടില്ല. നമ്മൾ ഫോട്ടോയിലൂടെ കാണുന്നതും പത്രങ്ങളിലൂടെ കാണുന്നതും അതുപോലെ തന്നെ ന്യൂസ് ചാനലുകളിലൂടെ നമ്മൾ ലൈവായിട്ട് ഹെലിക്യാമിലൂടെ കാണുന്നൊരു വിഷ്വലുകളാണ്. ഹെലിക്യാമിൽ നമ്മൾ വീഡിയോയിൽ കണ്ടാൽ പോലും നമുക്കിത്ര ഒരു വിശാലമായിട്ടുള്ള ഏരിയ മനസ്സിലായില്ല.
ഇതിപ്പോ 8
7 കിലോമീറ്ററിനടുത്താണ് ശരിക്കും പറഞ്ഞു. ഇപ്പോൾ
എന്നുവെച്ചാൽ ഇവിടെ ഉരുൾപൊട്ടി വന്ന് ഇവിടെ എല്ലാം നശിച്ചു. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് സാധാരണ അങ്ങനെ പോകുന്ന പുഴ വഴി മാറി ഇതിന്റെ നടുവിലൂടെ ഒഴുകി.
ഇത് രണ്ടായി മാറി ശരിക്കും. ഇവിടെ ഇങ്ങനെ കണക്ഷൻ ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ നിറച്ച് വീടുകളായിരുന്നു. ആ വീടുകളെയും എടുത്തുകൊണ്ടാണ് ഇതിലേ പോയിട്ടുള്ളത്. ഇത് 7 കിലോമീറ്റർ ആണെങ്കിൽ 25 കിലോമീറ്റർ അകലെ നിന്നൊക്കെയാണ് ചാലിയാർ പുഴയിൽ നിന്നൊക്കെയാണ് ആളുകളുടെ മൃതദേഹങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്.
കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഇത്.
ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് കണ്ടില്ലേ, ഫസ്റ്റ് ഈ പാലങ്ങളൊക്കെ വരുന്നതിന് മുൻപ്
ഇത് ബെയിലി പാലം അല്ലേ?
ആ, ഇത് ബെയിലി പാലമാണ്. അപ്പോൾ ഇത് വരുന്നതിന് മുൻപ് ഈ റോട്ടിലൂടെ അവിടെ നിന്ന് വരുന്ന മൃതദേഹങ്ങൾ മുഴുവൻ ഈ ചൂരൽമലയിലേക്ക് എത്തിക്കുന്നത് ഇവിടെ മരത്തടികൾ ഇട്ടുകൊണ്ട് ആ മരത്തടിയിലൂടെ ആളുകൾ റോപ്പിൽ കെട്ടി വലിച്ചിട്ടൊക്കെയാണ് അക്കരയ്ക്ക് എത്തിക്കുന്നത്. പിന്നെ ഇതുവഴിയാണ് റോട്ടിലൂടെ പോകുന്നത്. പിന്നീടാണ് നമ്മളുടെ പട്ടാള വണ്ടി ഒക്കെ വന്നതും ബെയിലി പാലം പണിയുന്ന സമയത്ത് ആളുകൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഇത് റിസ്ക്കാണ് ഈ മരത്തിൻ്റെ തടിയിൽ കൂടെ പോകുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവർ താൽക്കാലികമായിട്ട് ചെറിയൊരു പാലം ഇട്ട് കൊടുത്തിട്ട് അതിലേയും ആളുകൾ വന്നിരുന്നു.
ഇതിപ്പോ എത്ര ഉണ്ട്? 12 അടിയോ?
ഇത് 16 അടിയുണ്ട്. പ്ലൈവുഡിന്റെ ഷീറ്റ് കണ്ടല്ലേ, 8-4 ഷീറ്റാണ് വരിക. അങ്ങനത്തെ 2 ഷീറ്റ് നമ്മൾ സ്ക്വയർ പൈപ്പിൽ ബോർഡൊക്കെ അടിച്ചിട്ട് ഈ പോളിഫോം കൊണ്ടാണ് ഇതൊക്കെ ഈ ഒരു ഹൈറ്റും കാര്യങ്ങളെല്ലാം ഷേപ്പൊക്കെ നമ്മൾ ആദ്യം ഉണ്ടാക്കിയെടുത്തത്.
ഇതെന്താ മെറ്റീരിയൽ?
അത് ഫർ ക്ലോത്ത് ആണ്. അത് ലോങ്ങിൽ കാണുന്ന മരങ്ങളുടെ ചെടി ഇലകളൊന്നും നമുക്ക് വ്യക്തമാവൂല. അടുത്തേക്ക് വരുന്തോറും നമ്മൾ ചെറിയ ഈ
അലങ്കാര ഒറിജിനൽ മണ്ണും കാര്യങ്ങളും.
അതെ അതെ, കല്ലും മരങ്ങളുടെ കുറച്ച് പീസുകളൊക്കെ വേരുകളും.
ഇപ്പൊ നമ്മൾ നോക്കുമ്പോ ഇതിനൊരു നനവുണ്ടല്ലോ.
അത് പെയിന്റിംഗ് ആണ്, ഇനാമൽ പെയിന്റിങ്ങിന്റെ. ഇതൊക്കെ ഒരു ചെളിയുടെ കളർ അടിച്ചിരിക്കുന്നു മാത്രമല്ല, അല്ലാണ്ട് ചെളി ഒഴിച്ചിരിക്കുന്നല്ല.
ഞാൻ വിചാരിച്ചതേ ഇത് നനച്ചിട്ട് അതിന്റെ മുകളിൽ എപ്പോക്സി കൊണ്ട് എന്തോ ചെയ്തു. അങ്ങനെ അപ്പൊ ഈ മരങ്ങള് കാര്യങ്ങള് ഇതൊക്കെ പ്ലാസ്റ്റിക്കിന്റെ അല്ലേ?
അല്ല, അങ്ങനല്ല. ആ, ഇത് റിയൽ പെയിന്റ് അടിച്ച് വരുന്നതാണ്.
ഇതൊക്കെ ഫോം
ഫോമാണ്, അത് യു ഫോമാണ്.
ഇതുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ സുരേഷിന്റെ മനസ്സിൽ എന്തായിരുന്നു?
എല്ലാ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ആയിട്ടുള്ള വർക്ക് കാര്യങ്ങളിലും എൻ്റേതായൊരു ശില്പമോ ചിത്രമോ ഉണ്ടാവാറുണ്ട്. അതിൽ സ്വാഭാവികമായിട്ട് ചിലതൊക്കെ ഇത്തരം ആരെങ്കിലുമൊക്കെ സഹായിക്കാനോ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആരോടുള്ളെങ്കിലും എന്തെങ്കിലും ഒരു ഇതുകൊണ്ട് കമ്മിറ്റ്മെൻറ്റോടായിരിക്കും അങ്ങനെ ചെയ്യുക. ഓരോരുത്തരും അവരുടേതായ രീതിയിൽ സഹായങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നേരിട്ട് അവിടെ ചെന്ന് സഹായിക്കുന്നവരാണെങ്കിലും അതല്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുന്നവരാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും നമ്മളുടെ കല കൊണ്ട് എൻ്റെ ഒരു സഹായം അല്ലെങ്കിൽ നമ്മളുടെ ഒരു സഹായം അവിടേക്ക് എത്തിക്കാൻ കഴിയും.
ഇതിപ്പോ എന്താണ് സുരേഷ് പ്രതീക്ഷിക്കുന്നത്? അപ്പൊ ഇത് എവിടെയെങ്കിലും എക്സിബിറ്റ് ചെയ്യുന്നുണ്ടോ?
അങ്ങനെയാണ് ഒരാളിപ്പോൾ ഇന്ന് രാവിലെ എന്നെ വിളിച്ചിരുന്നു. അത് തയ്യാറായിട്ട് ഇങ്ങനെ മുന്നോട്ട് വന്നിട്ട് കൺഫേം ആയിട്ടില്ല, അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. പക്ഷേ അത് ഒരു സ്ഥലത്ത് ഇത് പ്രദർശിപ്പിക്കാനും ഒപ്പം അവരൊരു നമുക്കൊരു ഫണ്ട് തരാനും ആ ഫണ്ട് മുഖ്യമന്ത്രിക്ക് കൊടുക്കാനുള്ളൊരു സാഹചര്യം ഇങ്ങനെ ഒത്തു വന്നിട്ടുണ്ട്. അത് തീരുമാനമായിട്ടില്ല.
അപ്പൊ ഈ വീഡിയോ കാണുന്നവരിൽ അതുപോലെ ആർക്കെങ്കിലും ഇത് എക്സിബിറ്റ് ചെയ്യാനും ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു തുക അതുവഴി ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കാനും തയ്യാറുണ്ടെങ്കിൽ അവർക്കും സുരേഷിനെ സമീപിക്കാം അല്ലേ?
സുരേഷ് ഇപ്പം മാത്രമല്ല കേട്ടോ, ഇതിനു മുമ്പ് മധു മരിച്ചപ്പോൾ, ഫ്ലഡ് ഉണ്ടായപ്പോൾ, കൊറോണ വന്നപ്പോൾ, അപ്പോഴൊക്കെ ശില്പങ്ങളിലൂടെയാണ് സുരേഷ് സ്വന്തം മനസ്സിലുള്ളത് ലോകത്തെ അറിയിച്ചത്.
കൊറോണ വന്ന സമയത്ത്.
അറിയിക്കുക മാത്രമല്ല, ആ ശില്പങ്ങളെല്ലാം ആ സ്പോൺസേഴ്സ് ഏറ്റെടുക്കുകയും ആ പൈസ കിട്ടുന്ന പൈസ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിട്ടുമുണ്ട്. സുരേഷിൻ്റെ വീടും it's a work of art. ഇവിടെയാണ് നമ്മുടെ മെയിൻ വർക്ക്ഷോപ്പ് അല്ലേ?
അതെ.
ഞാൻ വീടിനുള്ളിൽ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇതെല്ലാം നമ്മൾക്കറിയാവുന്ന പ്രശസ്തരുടെ കാരിക്കേച്ചർ മിനിയേച്ചറുകളാണ്. ആരാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഇവിടെ ദാ ലാലേട്ടൻ്റെ
മലൈക്കോട്ടൈ വാലിബൻ വന്ന സമയത്ത് ചെയ്തൊരു വർക്കാണ്.
ചെയ്തത് നല്ല ഭംഗിയായിട്ടുണ്ട്.
ഒടിയനും ഉണ്ട് അതിനകത്ത്.
Sculpture painting,
15 വർഷം മുമ്പ് ചെയ്തൊരു വർക്കാണ് ഇത്.
ഇത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണ്.
ഇത് ഫൈബറാണത്. ചിത്രത്തിലെ വെള്ളം പുറത്തേക്ക് ചാടി വരുന്നൊരു സംഭവമാണ് അത് അതിനകത്ത് ഉദ്ദേശിച്ചിരിക്കുന്നത്.
50 വയസ്സായില്ലേ?
50 വയസ്സായി.
ഇതാരെങ്കിലും സമ്മാനിച്ചതാണോ അതോ?
ഇത് ഉണ്ണി കാനായി എന്ന് പറയുന്ന കേരളത്തിലെ പ്രശസ്തനായിട്ടുള്ളൊരു ശില്പിയാണ്. കണ്ണൂരാണ് വീട്.
ആ
50-ാം ജന്മവാർഷികത്തിന് അദ്ദേഹം എനിക്ക് ഇവിടെ കൊടുങ്ങല്ലൂർ നേരിട്ടായ ആഘോഷത്തിൽ വന്ന് കൊണ്ട് തന്നാണത്.
ഓ, കണ്ണിൽ എക്സ്പ്രഷൻ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറയും അല്ലേ?
അതെ,
അതൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ഇതാണ് ഇന്ത്യൻ ആർമിയുടെ ഒരു വെങ്കല മെഡലാണത്. വെള്ളത്തിനടിയിൽ പോയിട്ട് ചെയ്ത് കിട്ടിയൊരു വർക്കാണത്.
ഓ
സ്കൂബ ഡൈവിങ് പഠിച്ചുകൊണ്ട് വെള്ളത്തിനടിയിൽ പോയിട്ട് ഒരു സൈനികൻ്റെ ചിത്രം തിരുവനന്തപുരം മിലിറ്ററി ക്യാമ്പിൻ്റെ ഉള്ളിൽ ടൈൽസ് നിരത്തിക്കൊണ്ട് നമ്മൾ ആ വെള്ളത്തിനടിയിൽ ഒരു ദിവസം മുങ്ങിക്കിടന്ന് ഒരു വലിയ ചിത്രം ചെയ്തു.
ഓ
അത് ഒരു കാർഗിൽ ഡേക്കാണ് ചെയ്തത്. വീരമൃത്യു വരിച്ചിട്ടുള്ളൊരു വിക്രം ബത്ത എന്ന് പറയുന്ന ഒരു സൈനികൻ്റെ ചിത്രം ചെയ്തത് കൊണ്ടാണ് ശരിക്കും സൈനികർക്ക് കൊടുക്കുന്ന ഒരു വെങ്കല എക്സലൻസി അവാർഡാണ് ഈ ഒരു വെങ്കല മെഡലാണിത്.
കിട്ടിയിട്ടുള്ളത് അല്ലേ?
ഇത് ഗവർണർ തന്നൊരു ഷീൽഡാണ്.
സുരേഷ് ഇങ്ങനെ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഞങ്ങൾ എൻ്റെ വീടിനടുത്താണ്. അപ്പം ഞങ്ങൾക്കുണ്ടായിരുന്നൊരു പരാതി എന്താണെന്ന് വെച്ചാൽ സ്വന്തം കാര്യം നോക്കാൻ മറന്നുപോയൊരു മനുഷ്യനും കൂടിയാണ് അല്ലേ? പക്ഷേ ഇപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യാസം വന്നിട്ട് ആളുകൾ സുരേഷിൻ്റെ കഴിവിനെ റെക്കഗ്നൈസ് ചെയ്തിട്ട് ദുബായിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ഇപ്പോൾ ദുബായിൽ കുറച്ച് നാൾ വർക്ക് ചെയ്തിരുന്നു. ഷാർജയിലൊരു 1,30,000 ബുക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഷാർജ രാജാവിൻ്റെ ഒരു ചിത്രം ചെയ്തിരുന്നു.
ഞാൻ കണ്ടിരുന്നു.
അതുപോലെ സൗദിയിൽ നാഷണൽ ഡേക്കും ഫ്ലാഗ് ഡേക്കും 2 വർക്കുകൾ ചെയ്തിരുന്നു. ഒരെണ്ണത്തിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് വർക്കാണ് ചെയ്തത്. 93 എന്നുള്ളത് അവരുടെ നാഷണൽ ഡേയുടെ ഒരു നമ്പറായിരുന്നു.
ഇത് കാണുന്നവരോട് വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലോ ഗാർഡനിലോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ശില്പങ്ങൾ, സ്കൾപ്ചേഴ്സ് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ you can call him. നിങ്ങളുടെ മനസ്സിലെന്താണോ അതിനനുസരിച്ചിട്ട് നിങ്ങളുടേതായ ശൈലിയിൽ പുള്ളി ചെയ്തു തരും. സോ ദുരന്തങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ പലതരത്തിൽ പ്രതികരിക്കും. പക്ഷെ നമ്മളെല്ലാവരും പ്രതികരിച്ചിരുന്നു. സുരേഷും പ്രതികരിക്കുന്നത് സ്വന്തം കലയിലൂടെ. ആ കല സന്നദ്ധ സംഘടനകളോ ഏറ്റെടുത്ത് എക്സിബിഷനും കാര്യങ്ങളും നടത്തിയിട്ട് അതിലൂടെ ജനങ്ങളെ സഹായിക്കാന്നാണ് വിചാരിക്കുന്നത്.
മാർഗം ഏതായാലും ലക്ഷ്യമൊന്നാണ്.
ലക്ഷ്യം സാധൂകരിക്കപ്പെടുക.
ഒന്നാണ്.
ഒറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. ഈ അടുത്തൊരു മീമിൽ കണ്ടതുപോലെ വെള്ളമടങ്ങി ഇനി ചെളി പരസ്പരം വാരിയെറിയാമെന്ന് പറയുന്നത് പോലെ അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ ഇതിൽ പങ്കാളികളാവുക.
അതെ.
So thank you very much.